Magic magic.
ഇന്ന്
ആ ബാബു മാജിക് കാണിച്ചു തരാം. Magic magic magic
ഓ magic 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 magic
magic കാണിച്ചു തരാം.
മാജിക്കിന് നമുക്ക് ഒരാളെ കൂടെ വലിച്ചിടണം കേട്ടോ. ഒരാളെ നമ്മള് ഒരു റാൻഡം ആയിട്ട് ഒരാളെ
ആരെ ആരെ വലിച്ചിടും, ആരെ വലിച്ചിടും? ഞാൻ ഇവിടുത്തെ ക്യാമറ ഒന്ന്.
അല്ലെങ്കിൽ ഓഡിയൻസിൽ നിന്ന് ഒരാളെ ജനറൽ വന്നിരിക്കും, ഒന്നോ രണ്ടോ പേര്. നിങ്ങളിൽ നിന്ന് ഒരാളെ ഡ്രാഗ് ചെയ്യാം. അതാണ് ഇത്. അപ്പൊ അതൊരു പക്ക മാജിക് ആയിരിക്കും.
ആ ഓക്കെ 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 ഓക്കെ. എന്നാൽ ജനറലിൽ ഒന്നരയ്ക്ക് ഒരാൾ ജനറലിൽ ഒരാൾ.
ഒരാളെ ഡ്രാഗ് ചെയ്യാം, ഒരാളെ ഡ്രാഗ് ചെയ്യാം. ഇപ്പൊ വരുന്ന ഒരാളെ സത്യസന്ധമായി മാജിക്കിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം.
അതെ, പാർട്ടിസിപ്പേറ്റ് ചെയ്യണം സത്യസന്ധമായിട്ട്. സത്യസന്ധ.
കാരണം ആ മാജിക് വർക്കിംഗ് ആണ്. ഞാൻ ദാ ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. ഈഗിൾ ബ്രോ, ഒരു കാര്യം ചെയ്യ് ഈഗിൾ ബ്രോ, ഡിസ്കോഡിലെ ഈ ക്യാമറ ഓൺ ആക്കാവോ?
ആ
മറ്റേതിലെ ക്യാമറ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഡിസ്കോഡില്
ഓ ഓൺ ചെയ്യാം, ഓൺ ചെയ്യാം, ഓൺ ചെയ്യാം. ആ okay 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 okay.
ഞാൻ ഇതിൽ ഓൺ ചെയ്യാം.
ഇത് കറക്റ്റല്ലേ? നോക്കട്ടെ, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? Okay okay okay.
ഇല്ല, ഫ്ലിപ്പാ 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 ഫ്ലിപ്പ് ചെയ്യണം.
അല്ല, ഫ്ലിപ്പ് അല്ലല്ലോ, കറക്റ്റ് ആണല്ലോ.
ഇതിൽ ഡിസ്കോഡിൽ ഫ്ലിപ്പായിട്ടാ കാണുന്നത്.
പോടാ, നിനക്ക് ഫ്ലിപ്പായിട്ടാണോ കാണുന്നേ?
ആ അത് ഈഗിൾ ബ്രോയ്ക്ക്, അതെ അതെ, ഈഗിൾ ബ്രോയ്ക്ക് അതവിടെ സ്വിച്ച് ചെയ്യാൻ പറ്റുമല്ലോ.
റൂം തിരിഞ്ഞു പോയി. ഇല്ലടാ, ഇതാണ് കറക്റ്റ്. എടാ അതാ അതാ, ഇല്ല, എനിക്കങ്ങനെ സ്വിച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇത് നിങ്ങൾക്കിപ്പോൾ കറക്റ്റായിട്ടല്ലേ കാണുന്നേ? കറക്റ്റാണ്, ആ കറക്റ്റാണ്. നിനക്ക് ഫ്ലിപ്പായിട്ടാണോ കാണുന്നേ?
ആ
നീ ഡിസ്കോഡ് നോക്കിയേ.
ഓ, ഈഗിൾ ബ്രോ ലൈവില് ഓബിയസിന്റെ ക്യാമറ ഇത് ചെയ്തിട്ടുണ്ട്.
ആ അതാ, നിനക്കിപ്പോൾ കാണാൻ പറ്റുമോ കറക്റ്റായിട്ട്? ഇത് നോക്കി, ഇതിൽ നമ്പർ കാണാൻ പറ്റുമോ?
നമ്പർ കാണാൻ പറ്റുന്നുണ്ട്, നമ്പർ കാണാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, ഉറപ്പല്ലേ?
ഉറപ്പ് ഉറപ്പാ, ഒരിതും വായിക്കാൻ പറ്റുന്നുണ്ട് number.
Okay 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 okay
eagle വേണ്ട വേണ്ട വേണ്ട,
okay. അപ്പം നിൻ്റെ അടുത്ത് പരീക്ഷിക്കാം ആദ്യം.
എന്റെ അടുത്ത് തന്നെ. Okay okay.
10 മുതൽ 10 മുതൽ 60-നകത്ത് ഒരു നമ്പർ മനസ്സിലാലോചിക്ക്.
ആ 70 വരെ ഇല്ലല്ലേ ഓപ്ഷൻ?
ഇല്ലില്ല, 10-നും 60-നും ഇടയ്ക്കുള്ള ഒരു നമ്പർ. കുറച്ച് ടഫ് ടഫ് നമ്പർ ആലോചിച്ചോ.
ആകെ ഇത്രേ തന്നിട്ടുള്ളൂ. അതിന്റെ ഇടയിൽ ടഫ് ഒരെണ്ണം ആലോചിച്ച് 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 ആലോചിച്ച്.
ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ച്. ഇതിനകത്തുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. കണ്ട് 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 കണ്ട്.
ഇതിനകത്തുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
ഒരു മിനിറ്റ്, ഒന്നുകൂടെ കാണിച്ചേ, ഒന്നുകൂടെ കാണിച്ചേ. ചെറുതായിട്ട് തിരിഞ്ഞു കാണുന്നുണ്ടേ.
ഇതിനകത്തുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
അത് തന്നെ അത് തന്നെ.
ഓക്കെ. ഇതിനകത്തുണ്ടോ?
ആ കണ്ട്, ആദ്യമേ കണ്ട്. അതുണ്ട്, ഉണ്ട് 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 ഉണ്ട്
ഇതിനകത്തുണ്ട്. ഓക്കെ.
ഉണ്ട് ഉണ്ട്.
ഇതിനകത്തുണ്ടോ?
ഇതിനകത്തില്ല.
ഇതിനകത്തില്ല. ഇതിനകത്തുണ്ടോ?
ബ്ലറായി പോയി ഒരു മിനിറ്റ്.
ഇതിനകത്ത്
ഇതിനകത്ത് ഇല്ല.
ഇല്ല, ഉറപ്പല്ലേ?
ഇല്ല ഇല്ല, ഉറപ്പാ.
ഓക്കെ, ഇതിനകത്തുണ്ടോ?
ഉണ്ട്.
ഉറപ്പാണോ?
ഉറപ്പാ.
ഇതിനകത്തുണ്ടോ?
ഇല്ല. കണ്ടുപിടിച്ചല്ലേ?
ഇതിനകത്തില്ല.
ഇല്ല.
നമ്പർ 14 അല്ലേ?
അതെ.
Let's go, let's go guys. കുറച്ച്
കുറഞ്ഞ ചെലവിൽ മജീഷ്യൻ ആവാം.
ഇത് കുറച്ച് മെന്റലിസമാണ്. ഇത് ഇങ്ങനെ എല്ലാവർക്കും പറ്റത്തില്ല, കുറച്ച് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരാം. ഇതൊക്കെ ഇത് കുറച്ച് ഈസിയാണ്. ഇത് സ്ക്രിപ്റ്റ് എന്നോ? സ്ക്രിപ്റ്റോ?
ഒരുത്തൻ വരാൻ പറ, ചാറ്റിൽ നിന്ന് ഒരുത്തൻ വരാൻ പറ, ചാറ്റിൽ നിന്ന് ഒരുത്തൻ ഡിസ്കോഡിയാ.
വാടാ വാടാ വാടാ, ചാറ്റി നിർത്ത വാടാ, ചാറ്റി നിർത്ത വാടാ, ചാറ്റി നിർത്ത വാടാ, പറ പറ വാടാ, ചാറ്റി വാടാ, ചാറ്റി വാടാ, ചാറ്റി വാടാ.
ആ പറഞ്ഞാ വന്നേ.
ഇതെനിക്കറിയാം. ആ എങ്ങനെയാണെന്ന് എങ്ങനെയാണെന്ന് പറ, എങ്ങനെയാന്ന് പറ, എങ്ങനെയാന്ന് പറ.
ആ കുറച്ചന്മാരുണ്ട്, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഞാൻ ഡ്രാഗ് ചെയ്യണേ, ഞാൻ ഡ്രാഗ് ചെയ്യണേ,
കറക്റ്റ് തന്തോയോ എടാ, ഇത് കാട്രിക്കാണ് ഇതൊക്കെ. നിനക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. കാട്രിക്കാണ് ഇതൊക്കെ. ഇത് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്, മനസ്സിലായ? അയ്യേ, ഇത് എല്ലാവർക്കും അറിയാം. ഇത് എങ്ങനെ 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 നീ പറഞ്ഞോ പറഞ്ഞോ, കേക്കട്ടെ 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 കേക്കട്ടെ. എടാ
ഞാൻ ഡ്രാഗ് ചെയ്യണേ.
ജനറൽ ഒരുത്തനെ ട്രാക്ക്.
ചെയ്യാം ചെയ്യാം ചെയ്യാം.
കാർഡിന്റെ ബാക്ക് കാണിക്കുന്നു. അതേ ബാക്കിലൊന്നുമില്ല, പ്ലെയിനാ.
നമ്മളൊന്ന് ഇതിന്റെ പറയാം, നമ്മളിരിക്കുന്ന VC ഏതാ? Live now
ആ ലൈനോ. ഹലോ ഹലോ, എടാ കേക്കാവോ? Master or what?
Mute മാറ്റണം, മ്യൂട്ട് മാറ്റണം.
master or what?
എടാ കേക്കാവോ?
ഹലോ, കേക്കാം.
നീയല്ലേ ചാറ്റില് ഇത് അമ്മാവൻ വൈബെന്ന് പറഞ്ഞ നീയല്ലേ?
ഡേയ്, എന്ത്?
ആ ആ അപ്പൊ ക്യാമറ ഓണാക്ക്, ക്യാമറ ഓണാക്ക്, ക്യാമറ ഓണാക്ക്.
നീ ക്യാമറ ഓണാക്ക്, പറ്റുമോ? ക്യാമറ ഒന്ന് ഓണാക്ക്.
ഇത് പണ്ട് ബാലരമയോടെ കിട്ടിയതാടാ.
വേറെ വെറൈറ്റി സാധനങ്ങളുണ്ടല്ലോ.
വേറെ വേറെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇത് വേറെ
പെർമിഷൻ ഇല്ല.
എന്ത് പെർമിഷൻ ഇല്ലെന്നാ?
ഞാൻ കൊടുക്കാം.
ആ കൊടു കൊടു കൊടു, അവന് പെർമിഷൻ കൊടു, പെർമിഷൻ കൊടു. നിന്റെ ക്യാമറ ഓണാക്കണം. എടാ മോനെ, സത്യസന്ധമായിട്ട് കളിക്കണം കേട്ടാ.
പിന്നെന്താ?
കോടതി മുമ്പാകെ സത്യം അല്ല, വാസുമാമ മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കുള്ളൂ. സത്യം ചെയ്യ്,
ഇപ്പൊ ഇടാൻ പറ്റുന്നുണ്ടോ നോക്കിയാണ്.
വാസുമാമ മുന്നാകെ സത്യം മാത്രമേ പൊതിക്കുള്ളൂ.
അത്രേ ഉള്ളൂ. അതാ.
എടാ ഇപ്പൊ നോക്കടാ, ഇപ്പൊ നോക്കടാ, വേറെ ഇതിടണ്ട.
അതേ ഉള്ളൂ.
രായ ഇതിടണ്ട.
ഇത് എന്തിരിത്?
ഏ
ആണോ?
എടാ മുഖം കാണിടാ.
ദാ, ദാ, മോഹൻ ദാ.
ഇത് തൊണ കാണിക്കലില്ല.
തൊടയാ നീ
എന്ത് കാണുന്നത്?
തൊണ
എവിടെയാ?
നിന്റെ
അത് ക്യാമറ ഫ്ലിപ്പ് ചെയ്യണം എടുത്തിട്ട്.
അവൻ നേരെ വന്ന് ഗത കാണിക്കണ.
എവിടെയാ? ദേവി, ക്യാമറ ഇരിക്കട്ടെ.
ക്യാമറ എന്ന് പറഞ്ഞ തിരിച്ചു
കാണാവോ?
ആള് പാനിക്കാട്ടാ.
കാണിക്കും.
ക്യാമറ അവിടെ തിരിക്കാനുള്ള ഫ്ലിപ്പ് ഓപ്ഷൻ ഉണ്ടോ?
ആ എടാ
ക്യാമറ ഓൺ ആക്കിയതിന് ശേഷം ഫ്ലിപ്പ് ചെയ്യും.
കാണാവോ?
എടാ, അതില്ല.
ഇവിടെ കാണില്ല.
ഒന്ന്
അല്ല, നിനക്ക് ഞങ്ങൾ കാണിക്കുന്നത് കറക്റ്റായിട്ട് കാണാവോ?
കാണാവോ? കത്ത് കത്ത് കത്ത്. പിന്നെന്താ, കാണാലോ.
ഇല്ല.
ഓക്കെ, എന്നാ ഓക്കെ, നിന്റെ ഫേസ് വേണ്ട, കുഴപ്പമില്ല. ഓ ആലോചിക്ക്, 10 മുതൽ 60-ന് ഇടയ്ക്കുള്ള ഒരു നമ്പർ ആലോചിക്ക്.
ഉം. 10 കൊല്ലം 69 ആലോചിച്ചാലാ വേണ്ട.
ഡേയ്, ഡേയ്,
നമുക്ക്
അമ്മേ, എടാ
ഡേയ്, നീ ആലോചിക്കുന്ന നമ്പർ വിളിച്ച് പറയരുത്.
10-നും 60-നും ഇടയ്ക്കുള്ളൊരു നമ്പർ ആലോചിക്ക്.
നമുക്കൊരു 20 പിടിക്കാം.
ശരി, കൊള്ളാം.
ഏടാ,
ഇവരെ ക്ലിക്ക് ചെയ്തിട്ട് അടുത്ത് വേറെ ആളെ വലിച്ചിട്ട്
ഡിസ്കണക്ട് അടിച്ച് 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 വേണ്ട.
നിർത്ത് നിർത്ത്, ഞാൻ വലിക്കാം. ആ, ആ, ആ.
ഒരു 20
ഇതല്ലേ ഇത്?
ഡെസ്ക് ഫുള്ള് കാണിക്കടാ. ഇത്രയേ ഉള്ളൂ, ഇതാ ഇതുണ്ട്, ഇത്രയേ ഉള്ളൂ.
വലിച്ച വലിച്ച ബാബു വലിച്ച.
ആരാ അടിച്ചേ?
ഇല്ല,
ഈഗിൾ സ്കൂട്ടി പോയി വലിച്ചതല്ല അത്.
ഏയ് ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, ഇവിടെ കണ്ട്, ഇവിടെ കണ്ട്, ഇവിടെ കണ്ട്, ഇവിടെ കണ്ട്, ഇവിടെ കണ്ട്.
ഞാൻ വലിക്കാം, ഞാൻ വലിക്കാൻ പോണ, വലിക്കാൻ പോണേ.
ആ വലി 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 വലി
ആ വലിച്ച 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 വലിച്ച.
വലിച്ചോ? വലിക്കട്ടെ? ആ ആ
ആ
സെറ വലിക്ക്. ആ സെറ വലിക്ക്, സെറ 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 വലിച്ചിട്ട് മേളിന്ന് മേളിൽ സെറ വലിച്ചിട്ട്.
ഓ okay okay okay.
Hello.
Hello
Hello Sera,
ഏ ക്യൂട്ടി ബൈ.
റായി.
Sera,
ഏ സെറ കളിച്ചോണ്ടിരിക്കണാ?
കളിച്ചോണ്ടിരിക്കണ.
ആ.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
ആ
ഇത് ജസ്റ്റ് ഈ ഈഗിൾ ബ്രോടെ ഒന്ന് ഇതൊന്ന് നോക്കിയേ, ക്യാമറ നോക്കിയേ.
ആ, നോക്കട്ടെ.
Camera camera.
ആ
സെറ,
ഓ.
10-നും 60-നും ഇടയ്ക്കുള്ളൊരു card shuffle. Okay okay okay, അതെ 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 അതെ.
ആ.
10-നും 60-നും ഇടയ്ക്കുള്ളൊരു നമ്പർ ആലോചിക്കേ.
ആ.
ആലോചിച്ചോ, കുറച്ച് ടഫ് നമ്പർ ആലോചിച്ചോ, കുഴപ്പമില്ല.
ആ.
അത് ഒരു എനിക്ക് കിട്ടാൻ ഒരു ചാൻസും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഓക്കെ, 10-നും 60-നും ഇടയ്ക്ക്. Okay okay. ഇതിലുണ്ടോ?
ആ. അയ്യോ, എനിക്ക് മനസ്സിലായി. ആ, ഉണ്ട് ഉണ്ട്.
ഇതിലുണ്ട്.
മറ്റേ ഇൻവെർട്ടഡ് ആയിരിക്കും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്
ആ.
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
കണ്ടുപിടിച്ചാൽ മതി.
ആ.
ഇതിലുണ്ടോ?
ഞാൻ ഉദ്ദേശിക്കുന്ന ഉണ്ട്. ആ.
ഇതിലുണ്ട്.
ആ.
ആ ഇതിലുണ്ടായിരുന്നു, ഇതിലുണ്ടായിരുന്നു.
ആ.
ആ ഇതിലുണ്ടോ?
അ, ആ ഉണ്ട്.
ഇതിലുണ്ട്.
ആ.
അയ്യോ. ഇതിലുണ്ടോ?
ആ
ബ്ലറായി പോയി.
ആ ഉണ്ട്.
ഇത്രയും വരാൻ പാടില്ല.
ഇതിലുണ്ടോ?
കണ്ടൂടാ കണ്ടൂടാ.
ആ ഉണ്ട്.
അതെങ്ങനെ സംഭവിക്കും? നീ ഏത് നമ്പർ മനസ്സിലാലോചിച്ചത്?
24.
ഇത് തെറ്റാണത്. ഇതിനകത്ത് 24 ഇല്ലല്ലോ.
എനിക്ക് 24 കാണിച്ച്.
എടാ ഇതിലെവിടെയാണ് 24? ഇതിൽ 24 ഇല്ല. ദേ നോക്ക്,
ഇതോ കണ്ട സെക്കൻഡ് റോയില്
ശരി, അതിൽ 24 ഇല്ല സാറാ.
ഇതിൽ 24 ഇല്ല. അവള് പറഞ്ഞത് തെറ്റാ.
ഫസ്റ്റ് വൺ.
കണ്ടാ,
സെക്കൻഡ് റോയില് ഫസ്റ്റ് വൺ.
സെക്കൻഡ് റോയില് ഫസ്റ്റ്
22,
അല്ലല്ല,
22.
23, 28, 22,
അല്ല,
22.
23.
ഇതിൽ 24 ഇല്ല.
ആ ഇല്ല ഇല്ല.
എന്നാ സെക്കൻഡ് കോളത്ത് ഫസ്റ്റ് വൺ.
സെക്കൻഡ് കോളത്തിൽ ഫസ്റ്റ് വൺ 22 ആണ്.
അല്ല, അതോ 24.
അത് 42 സാറാ, 42
സെറ അത് തിരിച്ചതാ.
42.
അത് 42.
അത്.
അയ്യോ,
42 24.
ഇൻവേർട്ടർ ആയിട്ടാണ് കാണുന്നത്. ഇൻവേർട്ടർ ആയിട്ട് ഗൈസ്, അവക്ക് തെറ്റിയതാ. 42 24 ആയിട്ട് കണ്ടതാ. ബുദ്ധിയില്ലാത്ത ഇവളെ വിളിച്ച് എന്നെ തല്ലണം. സെറ ഒന്നൂടെ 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 ക്ലിയർ ആയിട്ട്,
ആ.
ഒന്നുകൂടെ വേറെ.
ക്ലിയർ ആയിട്ട്, ക്ലിയർ ആയിട്ട് ഏട്ടാ, ക്ലിയർ ആയിട്ട് ഒന്നും കൂടെ ഒരു സംഖ്യ മനസ്സിലായിലേക്ക്.
ആ.
10-നും 60-നും ഇടയ്ക്കുള്ള.
ആ ഓക്കെ.
അതെ, ഈ പോയിന്റ് വരുന്ന സംഖ്യകൾ ആലോചിക്കാം.
എടി കഴിവേറി നിന്നെ ഞാൻ അവളുടെ പോയിന്റ്. ആ ആലോചിച്ചോ?
ആ ആലോചിച്ച്.
ആലോചിച്ച്. അതെ, കാർഡൊന്ന് ഷഫിൾ ചെയ്യാം ഗൈസ്. ഇതിലുണ്ടോ?
ഉണ്ട്.
ഉറപ്പാണല്ലോ?
ആ ഉറപ്പ് ഉറപ്പ്.
ആ, ഇതിലുണ്ടോ?
ഇല്ല.
അതിലില്ല. ഇതിലുണ്ടോ?
ഉണ്ട്.
ഇതിലുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലോ, ഉറപ്പല്ലേ?
ആ. ആ ഉറപ്പ് ഉറപ്പ്.
ആ. ഇതിലുണ്ടോ?
ഇല്ല.
ഇതിലുണ്ടോ?
ഇല്ല.
11 അല്ലേ?
ഏ?
അണ്ണൻ മജീഷ്യനായേ, അത്രേ ഉള്ളേ.
അതെങ്ങനെ?
സാറാ, ഞാൻ ആക്ച്വലി ഞാൻ കുറച്ച് നാൾ മെന്റലിസം ഒക്കെ പഠിച്ചതാണ്.
ഫൈനലി
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ട്.
യൂട്യൂബിൽ അറിഞ്ഞായിരുന്നു ഇത് പഠിക്കാൻ പോയതൊക്കെ ഇടയ്ക്ക്.
ഏ?
അല്ലേ, വൈകുന്നേരത്തെ എന്നിൽ പരീക്ഷിച്ചായിരുന്നു രണ്ടു പ്രാവശ്യം.
ഞാൻ ബീജം ഇടട്ടെ, ബീജം ഇടട്ടെ, ഒരു സെക്കൻഡ്.
ആ.
റോയ് ചാൻ അറിയോ ഇയാൾ ആരാണെന്ന്?
അശ്ശേ.
ഇല്ല, അറിയില്ല, അറിയിക്കില്ല.
അശ്ശേ.
ഇയാള് ഇന്ത്യൻ മിലിറ്ററിയുടെ സൈബർ ഇന്റലിജൻസ് വിങ്ങിന്റെ കമാൻഡിംഗ് ഓഫീസർ മേജർ ശ്രീകുമാർ.
സരക്കിനെ നോക്ക്, സരക്കിനെ ഞാൻ കാണിച്ചു തരാവേ.
സരക്കിനെ വീഡിയോ കോൾ ചെയ്തതാ, സരക്കിനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചതാ.
എന്നെ വീഡിയോ.
ഗൈസ് ഗൈസ്, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാനങ്ങനെ പ്രൊമോഷൻസ് ഒന്നും ചെയ്യാറൊന്നുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിലൊരു പയ്യനുണ്ട്. നിങ്ങൾ ഇതിനു മുമ്പ് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നെ മറ്റേ മെന്റലിസ്റ്റ് ഒക്കെ ചെയ്തൊരു പയ്യനില്ലേ, മെന്റലിസ്റ്റ് ആദിൽ, ആദിൽ എന്നല്ലേ അവൻ്റെ പേര്?
യാ.
ആന്ന് തോന്നുന്നു, ആദിൽ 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 ആദിൽ. അതെ അതെ, മെന്റലിസ്റ്റ് ആദിൽ, മെന്റലിസ്റ്റ് ആദിൽ എന്ന് പറഞ്ഞിട്ട് ആ പയ്യനില്ലേ, ആ പയ്യൻ ഇന്ന് വീട്ടിൽ വന്നായിരുന്നു. എന്നെ അവൻ പഠിപ്പിച്ച ട്രിക്കാണിത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പഠിപ്പിച്ച ട്രിക്കാണിന്ന് മെന്റലിസ്റ്റ് ആദിൽ. അവനാണ് ഒരു അവൻ നമ്മുടെ നാട്ടിലുള്ള കുറേ പ്രമുഖ യൂട്യൂബേഴ്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയായിരുന്നു കേട്ടോ. അവൻ്റെ ഇങ്ങനൊരു അവൻ്റെ ഒരു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും എമൗണ്ടൊക്കെ പറഞ്ഞ് കുറേ പേര് ഓരോ എമൗണ്ടൊക്കെ പറഞ്ഞ് ഇത്ര രൂപ വേണം പ്രൊമോട്ട് ചെയ്യാൻ, അല്ലെ ലൈക്ക് ഇത്ര രൂപ വെച്ചാണ് പ്രൊമോട്ട് ചെയ്യണമെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ അവൻ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു പയ്യനാണ്, ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു പയ്യനാണ്, ഭയങ്കര കിടിലമാണ്. അപ്പോൾ എന്നെ അവൻ്റെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എന്നെ മറ്റേ മെന്റലിസം ചെയ്യണതൊക്കെ.
കണ്ടായിരുന്നു.
അപ്പോൾ അവനാണെങ്കിൽ ഒരു ഈ പറയണ പോലെ നിങ്ങൾക്ക് മെന്റലിസം പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മെന്റലിസം ഇതേപോലത്തെ കാർഡ് ട്രിക്സും ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അവനൊരു ബോക്സ് പോലത്തെ ഒരു ഇങ്ങനത്തെ ഒരു സാധനം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് സാധനം, ഞാൻ നിങ്ങൾക്ക് ഫുൾ സ്ക്രീനാക്കി കാണിച്ചു തരാം. യെസ്, ദേ ഇതാണ് സാധനം. ആൾക്ക് നല്ല കുറേ അച്ചീവ്മെൻ്റ് ഒക്കെ ഉള്ള ഒരു ആളാണ്. അപ്പോൾ പുള്ളി ഇതാ ഇങ്ങനൊരു സാധനം ഇത് ചെയ്തിട്ടുണ്ട്. ഈ ബോക്സിനകത്ത് കുറേ സാധനങ്ങളുണ്ട് കേട്ടാ. ഇതിനകത്ത് നിങ്ങൾക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഉള്ള വീഡിയോയും എല്ലാം അടക്കമുള്ള ഒരു സാധനമാണ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ഇങ്ങനെ കുറേ കുറേ കാർഡും പെൻസിൽ അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്, കുറേ ട്രിക്സ് ഉണ്ട്. ഇതിൽ ഓരോന്നും എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഇതാ ഈ QR, ഇത് ഞാൻ QR code നിങ്ങളെ കാണിച്ചു തരുന്നില്ല. ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വീഡിയോ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട് ആ ചെക്കനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 1500 ആണ്. ഇതിനകത്ത് കുറേ മാജിക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സാധനമുണ്ട്. ഒരു നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എൻ്റെ നാട്ടിലുള്ള പയ്യൻ തന്നെയാണ്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യണ പയ്യനാണ്. ഒത്തിരി കാര്യങ്ങൾ അവന് അറിയാം. മെന്റലിസ്റ്റ് ആദിൽ എന്നാണ് അവൻ്റെ പേര്. അപ്പം പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അവനാണ് ഇതെനിക്ക് ഇന്ന് പഠിപ്പിച്ചു തന്നെ. അപ്പോൾ ഇതിൽ ഒരു ട്രിക്ക് മാത്രമാണ് ഇത് കേട്ടാ. ഇതിലൊരു ട്രിക്ക് മാത്രമാണ് ഈ സാധനം. ഇതുപോലെ കുറേ ഉണ്ട്. അപ്പോൾ അവൻ്റെ ചാനലിലെ അവൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെന്റലിസ്റ്റ് അനന്തു എന്ന് ആദിൽ എന്ന് അനന്തു എന്നല്ല, മെന്റലിസ്റ്റ് ആദിൽ, മെന്റലിസ്റ്റ് ആദിൽ എന്ന് സെർച്ച് ചെയ്താൽ മതി. സരക്ക് ഡാഡി ചെയ്യാനോ? ഡാഡി ഓൾറെഡി ചെയ്തതാ, ഡാഡി നമ്മൾ ഓൾറെഡി ചെയ്തതാ.
ഞാൻ ഓൾറെഡി ചെയ്ത എന്നെയാണ് ആദ്യം വെച്ച് എന്നെ ആദ്യം പരീക്ഷിച്ച്.
വേറെ പഠിച്ചത് ഈഗിൾ ബ്രോ പഠിച്ചത് വേറെ ഏതെങ്കിലും ഉണ്ടോ ട്രിക്ക്?
ആദ്യം ഇല്ലടാ, വേറെ ബാക്കി.
നീ എന്താടാ നീ സ്കൂൾ കുട്ടിയാ ബാബു?
എടാ
ഏത് കണ്ടിട്ട് ഒരു എക്സൈറ്റ്മെന്റ്.
എന്റെ ക്യാമറ കണ്ടാന്ന് ചോദിച്ചാണ്.
ഇതിനകത്ത് വേറെ കുറെ സംഭവങ്ങളുണ്ടെടാ എനിക്ക്. പക്ഷെ ഒന്നും എല്ലാം കൂടെ എനിക്ക് അവൻ പറഞ്ഞു തന്നില്ല. ലൈക്ക് വീഡിയോ കണ്ട് നോക്കാൻ പറഞ്ഞു ബ്രോ, വീഡിയോ കണ്ട് പഠിക്കാൻ പറഞ്ഞു. ഇതിനകത്ത് കുറേ പരിപാടികളുണ്ട്.
സമയമില്ല.
ആ, ഇതിനകത്ത് കുറേ പരിപാടികളുണ്ട്, കുറേ സാധനങ്ങളുണ്ട് ഇതിനകത്ത്.
ഒരെണ്ണം കാണിച്ചു നോട്ട്.
എന്റെ അടുത്ത് അതാ കണ്ണാടി മറിച്ചിട്ടപ്പോഴേ എന്റെ അടുത്ത് ഈഗിൾ ബ്രോ വിളിച്ചിട്ട് പറയാ, എടാ അവൻ എന്തിനോ ബ്ലാക്ക് മാജിക് എന്തിനോ ആണ്, അവൻ ദൂരെ ഇരുന്നിട്ട് എന്റെ കണ്ണാടിയൊക്കെ തറയെ തള്ളി കിളി പോയത്.
ഹാ, അതെങ്ങനെ ഗൈസ്, നമ്മൾ ഒരാൾ പോലും കാണാതെ ഒരു കണ്ണാടി മറിച്ചിടുന്ന ട്രിക്ക് അതൊക്കെ ഇതിനകത്തുണ്ട്, അതെല്ലാം ഇതിനകത്തുണ്ട്, അതെല്ലാം ഇതിനകത്തുണ്ട് ഗൈസ്. നിങ്ങൾക്ക്
എന്നിട്ട് എന്നോടല്ലേ അവൻ എന്നെ ട്രിക്ക്
അത് മറ്റേ ഇൻവിസിബിൾ സ്ട്രിങ്ങേഴ്സ് ആണ്.
ആ അത് തന്നെ.
അല്ല, ഞാൻ വേറൊരു സാധനം ട്രൈ ചെയ്ത് നോക്കാം. ലൈവിൽ ഫെയിൽ ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ഇന്നാണ് എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യമാണ്. ലൈവിൽ ഫെയിൽ ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ ബാബു, ഞാൻ ട്രൈ ചെയ്ത് നോക്കാം.
ഇത് പടക്കോ
ഇതൊരു വീഡിയോ
വീടി പടക്കമൊന്നുമല്ല,
വീഡിയോ
ആളെ കുറ്റിപ്പീടിയൊക്കെ വെച്ചിട്ട് ചാവില്ല, കയ്യിൽ വെച്ച വായല്ലേ കടിച്ചു വെച്ച് പൊട്ടിച്ചളയും. ഒരു കുഴപ്പമില്ലായിരിക്കും.
പടക്കമൊന്നുമല്ല.
പത്രമല്ലേ ഇത്?
ആള് ലോട്ടറി കച്ചവടം തുടങ്ങി കേട്ടാ.
ഇത് 1 2 3 4 5 6 പേപ്പറാ, വെറും 6 paper, full screen.
സംഭവം
Okay okay okay. ഇത് 6 പേപ്പറാണ്.
ക്ലീൻ പേപ്പറാ ഉണ്ടായില്ലേ?
ഇതില്
കുറച്ചുകൂടെ ബാക്കിലോട്ട് ഇരി, ഇല്ലെങ്കിൽ
ആ എനിക്ക് ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇതിൽ നിക്ക് ഒരു പരിപാടിയുണ്ട്. ഇതില് ഈ പേപ്പറല്ലേ, ഈ പേപ്പർ ഇപ്പം
പേടി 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 പേടി.
എനിക്ക് പേടിയുണ്ട്, എനിക്ക് പേടിയുണ്ട്. അല്ല ഫെയിലായ പാവ ഈ ഇതെന്നെ പഠിപ്പിച്ചു തന്നില്ല. ഇത് അവൻ ചെയ്യണ കണ്ടിട്ടോ, അവൻ ചെയ്യണ
അപ്പൊ നീ ചെയ്യണ്ട, അപ്പൊ നീ ചെയ്യണ്ട, അവൻ ചെയ്യട്ടെ, അതാ നല്ലത്. നീ ചെയ്ത് ഫീൽ ആക്കിയിട്ട് അതിന്റെ മാർക്കറ്റ് വാല്യൂ ഉള്ളല്ലോ.
സത്യടാ, അതായിരിക്കും നല്ലത്, അതായിരിക്കും നല്ലത് ഗൈസ്.
ശരിയാ.
പഠിച്ചിട്ട് ചെയ്യുന്ന നല്ല.
അത് അവൻ ചെയ്യണതായിരിക്കും നല്ലത് ഗൈസ്. ഞാൻ വെറുതെ ചെയ്തിട്ട് പാളിപ്പോയ എന്ത് ചെയ്യും? പാളിപ്പോയ എനിക്ക് പേടിയാണ്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പാളിപ്പോയാലും കുഴപ്പമില്ല ബ്രോ, അതൊക്കെ ഫസ്റ്റ് ട്രയലല്ലേ, ഒരു പ്രാവശ്യം കണ്ടല്ലേ. പാളിപ്പോയാലും അവന്റെ കിറ്റ് വാങ്ങിച്ച് വീഡിയോ വാങ്ങിച്ച് കണ്ട് പഠിക്കും പിള്ളേര്.
ആണല്ലേ? ആ, അപ്പൊ ഇത്
ആ
ബാബുവിനെ പാളിക്ക് തകണാൻ വേണ്ടിട്ടാണത്.
എനിക്കിത്
ഈ പേപ്പർ കണ്ട, ഈ പേപ്പർ എനിക്ക് ഇങ്ങനെ എത്ര ശ്രമിച്ചാലും ഇങ്ങനെ കീറാൻ പറ്റുള്ളൂ, ഇങ്ങനെ നേരെ താഴോട്ട് വലിച്ചാ. പക്ഷേ ഈ പേപ്പറല്ലേ, ഈ പേപ്പർ എനിക്കിത് ഇതും അങ്ങനെ ആ പേപ്പറല്ല, ആ പേപ്പറല്ല, ഈ പേപ്പർ എനിക്ക് അതും അങ്ങനെ തന്നെ. നിങ്ങൾ കിറ്റ് മേടിച്ചോ, കിറ്റ് മേടിക്ക്, കിറ്റ് മേടിക്ക്, കിറ്റ് മേടിക്ക്, കിറ്റ് മേടിക്ക്, കിറ്റ് മേടിച്ചോ.
ഇത് പേപ്പറിലെല്ലാം നിങ്ങൾ കണ്ടുപിടിക്കാൻ.
അത് പഠിച്ചില്ല.
എടാ ഇതിലേതോ ഒരു പേപ്പർ താഴെ വരെ കീറുവാടാ. കാണിച്ചു തരാം.
എല്ലാം കീറി നോക്കാം.
കണ്ട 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 കണ്ട, ഈ പേപ്പർ എനിക്ക് താഴെ വരെ കീറാൻ പറ്റും. അല്ലടാ, അതല്ലടാ, അത് മൂഞ്ചിയടാ, അല്ലടാ അല്ലടാ അല്ലടാ, കിറ്റ് മേടിച്ചോ നിങ്ങൾ. എനിക്ക് അറിഞ്ഞൂടാ അത്, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്, എനിക്ക് അറിഞ്ഞൂടാ സത്യമായിട്ട്.
കിറ്റ് മേടിക്കുന്നത് നല്ല കേസ് അത്.
പേപ്പർ കീറുന്നതാണ് മാജിക്. അതൊക്കെ ഇപ്പൊ പിള്ളേര് ചോദിക്കും അവസാനം.
ഓയ്സ് എടാ ഇല്ലടാ അല്ലടാ, അതല്ല, അത് മൂഞ്ചിയതാ, അത് മൂഞ്ചി പോയതാ ഗൈസ്, അത് എനിക്ക് അറിഞ്ഞൂടാ, അത് പോയതാ, അത് മൂഞ്ചി പോയതാ.
മുഞ്ചിത ആള് മുഞ്ചിത ആള് മുഞ്ചി പോണ്.
എടാ ബാബു, നീ ഇത് കണ്ടു ചിരിക്കാനാണ് നീ ഇത് പറഞ്ഞത്, എനിക്ക് നന്നായിട്ടറിയാം. ന്യൂക്ലിയർ എങ്ങനെയാണ്?
ആണ്, നിനക്ക് മനസ്സിലായല്ലേ?
അല്ല ബ്രോ, അതിൽ വേറൊരു ഇതുണ്ട് ബ്രോ, അതൊരു ടെക്നിക് ഉണ്ട് ബ്രോ, അതിലൊരു സാധനമുണ്ട്. അതെല്ലാം അവൻ കാണിച്ചു തന്നപ്പോ നല്ല രസമായിരുന്നു കാണാൻ. ഇത് എന്റെ കയ്യിൽ നിന്ന് പോയടേ. പിന്നെ ഇതിനകത്ത്
പക്ഷെ എങ്ങനെയെങ്കിലും പിടിക്കുന്ന രീതി കാണുമായിരിക്കും.
ആ പിടിക്കുന്ന രീതി എന്തോ ഉണ്ടടാ. പിന്നെ ഇതിനകത്ത് വേറെ കുറേ പരിപാടികളുണ്ട് ഗൈസ്. ഇതാ ഇത്ര സാധനങ്ങളാണ് നിങ്ങൾക്ക് കിട്ടണേ. ഇതിനകത്ത് കുറേ ഉണ്ട്. ആ ഇത് ആ അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
ഹാർട്ട് ബീറ്റ് ട്രാൻസ്ഫറിങ് എന്നൊക്കെ എന്തോ സാധനമൊക്കെ ഉണ്ട് ഗൈസ്.
നിങ്ങളെല്ലാവരും താല്പര്യം ഉണ്ടെങ്കിൽ ഒരു കൊച്ചു അവൻ്റെ ചെറിയ പ്രായത്തിൽ അവൻ നല്ല രീതിയിൽ തുടങ്ങിയ ഒരു സെറ്റപ്പാണ്.
എനിക്ക് ഇതൊക്കെ ഞാൻ
നിങ്ങൾക്ക്
ഞാൻ ഒരെണ്ണം വാങ്ങാം. ഞാൻ എന്തായാലും ഒരെണ്ണം വാങ്ങാം ഇവിടെ.
ഒരെണ്ണം വാങ്ങിക്കണടാ, വാങ്ങിക്കണം വാങ്ങിക്കണം വാങ്ങിക്കണം.
ഞാൻ വാങ്ങിക്കാം, വാങ്ങിക്കാം.
ഞാനും വാങ്ങിക്കാം, ഞാനും വാങ്ങിക്കാം.
ഓ
ഓക്കെ, എനിക്ക് കുറച്ചു നേരമൊക്കെ ഒന്ന്.
അണ്ണാ സർക്കാരെ രണ്ടായിട്ട് വാങ്ങിക്കണേ, സർക്കാരെ രണ്ടെണ്ണമായിട്ട് വാങ്ങിക്കണേ അണ്ണാ.
എനിക്കൂടെ രണ്ട്.
രണ്ടായിരം പറയുമ്പോ അത് മൂന്നായതാ ഇപ്പൊ. എനിക്കൂടെ ഒരെണ്ണം അത്.
നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോ ആ പയ്യൻ്റെ അടുത്ത് ഈഗിളിന്റെ ലൈവിൽ നിന്നാണ് മെസ്സേജ് അയക്കുന്നതെന്ന് പറയണം കേട്ടാ. എന്നാലേ നിങ്ങൾക്ക് 1500 തരുള്ളൂ. ഇതിനകത്ത് അടിച്ചിരിക്കുന്ന റേറ്റ് ഇത് 18 ആണെന്ന് തോന്നുന്നു, 1899 ആണ്. അപ്പം നമ്മളെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും 1500 രൂപയ്ക്ക് കൊടുക്കാന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ
ഇതെങ്ങനെയാ കോണ്ടാക്ട് ചെയ്യുന്നേ?
എടാ മെന്റലിസ്റ്റ് അതിൽ നിന്ന് സെർച്ച് ചെയ്താൽ മതി. Mentalist AADHIL guys. അവനോട് തന്നെ ചോദിക്കാം. ഞാനിത് പെയ്ഡ് പ്രൊമോഷൻ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഞാനിത് പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല ചെയ്യണം. എൻ്റെ നാട്ടിലുള്ളൊരു ചെക്കൻ ആയതുകൊണ്ട് അവനിന്ന് വീട്ടിൽ വന്ന് എന്നെ കണ്ടതുകൊണ്ടാണ് ഞാനിത് ചെയ്യണേ. ഞാൻ
അതൊന്നുമല്ല, ആ മെന്റലിസം നോക്കിയിട്ട് ഈകളിലെല്ലാം കണ്ടുപിടിച്ചു. അവൻ പറയുന്ന പറയുമ്പോ പേടിച്ചു.
എന്തോ എന്തോ കണ്ടുപിടിച്ച
എടാ ഇല്ലടാ, അവൻ ഭയങ്കര, എടാ അവൻ ഭയങ്കര കിടിലമാണടാ. അവൻ എന്തൊക്കെയാണ് ചെയ്യണേന്ന് അറിഞ്ഞു. നീ ഇവിടെ നീ ഒരേട്ടം എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം.
മനസ്സിലായി മനസ്സിലായി, അത് മനസ്സിലായി.
ഭയങ്കര കിടിലമാണ് അവൻ.
നീ പറയുമ്പോ മനസ്സിലായി.
ഈ ട്രിക്സ് അല്ലാണ്ട് മറ്റേ മെന്റലിസം എന്നുള്ള രീതിയിൽ വേറെ ട്രിക്സ് ഉണ്ടല്ലോ ഇതല്ല.
ആ അവനത് എടാ ഇത് നമുക്ക് പഠിക്കാൻ പറ്റണതാ. നമുക്ക് നമ്മളെ പഠിപ്പിക്കാത്ത കുറെ സാധനങ്ങളുണ്ട് അവൻ്റെ കയ്യില്. അവൻ്റെ മറ്റേ കുറെ മറ്റേ
അല്ല, ആളെ മാറ്റണ സാധനം ഉണ്ടോ? ആളെ മാറ്റുന്ന സാധനം ഉണ്ടോ?
ആ അവനത് ചെയ്യൂടാ, അവനത് ചെയ്യും. മറ്റേ ഇപ്പൊ നിങ്ങൾ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് മെസ്സി ആണെന്നൊക്കെ പറഞ്ഞ ആ സാധനമില്ലേ?
ആ തന്നെ.
ആ ആ അതാ അതാ അതൊക്കെ ചെയ്യും അവൻ.
ആ.
അത് പക്ഷെ അത്രയും കോൺസെൻട്രേഷൻ ഉള്ള ആള് വേണം, അങ്ങനെ എന്തോ ഇല്ലേ?
ആ അങ്ങനെയൊക്കെ ഉണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ വെല്ലുവിളിച്ച് ചെയ്താൽ അത് നടക്കൂല.
മറ്റേ വലത്തെ സൈഡുള്ള ആളെ തൊടുമ്പോ ഇടത്തെ ആൾക്ക് ഫീൽ ആവണം, അതോ കണ്ടാ?
എന്തിന്
കാണും കാണും.
സാമാനം ഇല്ലാത്തവരുടെ കുഴപ്പം ഫീൽ ആവുന്ന ആ പരിപാടിയൊന്നുമില്ല പടാ.
ആ വലത്തെ സൈഡിലെ ആളിങ്ങനെ അങ്ങനെ അതല്ല, ഇങ്ങനെ തൊടുമ്പോ ഇപ്പുറത്തെ ആൾക്ക് ഫീൽ ആവും.
സാമാനം ഇല്ലാത്തവർക്ക് ഫീലിങ്സ് ഉണ്ടാക്കി കിടക്കുന്നോ? എന്തിനാടാ?
അല്ല, ഇപ്പുറത്തെ ആൾക്ക് തൊടുമ്പോ അപ്പുറത്തെ ആൾക്ക് ഫീൽ ആവും, അതാണ് അതിന്റെ.
ഇല്ല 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 ഇല്ല. ആള് കോട്ട് ബുക്ക് ചെയ്തതോ സുരുവൻ ഈഗോ ആയത്.
അപ്പൊ കഴിഞ്ഞില്ലേ? എന്നാ നമ്മള് പൊക്കോട്ടെ.
ഓ വിട്ടോ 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 പൊക്കോ.
ഈഗിൾ വരുമല്ലേ?
എന്താ ഈകളും PUBG PC ഉണ്ടോ?
ആ ഞാൻ വരും, ഞാൻ വരും, ഞാൻ വരും. സ്ലോട്ട് ഉണ്ടാ? സ്ലോട്ട് ഉണ്ടാ?
പബ്ജി വിസി ഉണ്ട്.
സ്ലോട്ട് നമ്മ സെറ്റാക്കാം. ഇപ്പം കിണ്ടപ്പെടുന്നവരുടെ എണ്ണം
സ്ലോട്ട് സെറ്റാക്കാന്ന് പറയുമ്പോ ബാബുവിനെ കിണ്ടേണ്ട വരും അപ്പൊ.
ഇല്ല, എന്നെ കിണ്ടേണ്ടി വരില്ല. ഞാൻ അണ്ണന്റെ കൂടെ പെർമനന്റ് സ്ലോട്ടിലാണ്.
ആണല്ലേ? Okay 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 okay.
അങ്ങനെയാണ് ഞാൻ.
ലൈവാന്നുള്ള ഒറ്റ കാരണത്തില് ഞാൻ ലൈവ് ഇടാൻ പോകും.
ഞാൻ ഡിസ്കോഡ് നോക്കിയിട്ട് വരാം, ഡിസ്കോഡ് നോക്കിയിട്ട് വരാം, ഡിസ്കോഡ് നോക്കി.
നമ്മളെ കഴിഞ്ഞ ആ എന്നാ ഓക്കെ ഓക്കെ, മേലോട്ടോ ബാക്കി.
ഡിന്നർ അടിച്ചാ?
ഏ?